ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ലൈവിൽ വരും എന്നുള്ളൊരു പോസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൊത്തത്തിൽ നെറ്റ് പ്രശ്നമാണ്, മൊത്തത്തിൽ നെറ്റ് പ്രശ്നമാണ്. ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? എല്ലാവരും ഇപ്പോൾ ഹോം ക്വാറന്റൈനിൽ ഇരിക്കുകയാണ്. ഞായറാഴ്ചയാണ് എന്നുള്ളത് വേറൊരു വസ്തുത. പക്ഷേ ഇപ്പോൾ ഞായറാഴ്ചയും ഒന്നുമില്ലല്ലോ. എല്ലാവരും ആരൊക്കെ വന്നിട്ടില്ലെന്ന് ഹായ് പറയാമോ? വന്ന ആൾക്കാരൊന്ന് ഹായ് പറയോ? ആരൊക്കെയാണുള്ളത്? നെറ്റ് ഭയങ്കര വിഷയമാണ്, എല്ലായിടത്തും നെറ്റ് ഭയങ്കര വിഷയമാണ്. ഭയങ്കര ബഫറിംഗ് ആണ് കാണുന്നത്. ഇപ്പം ഇതെങ്ങനെ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഹായ് അതുൽ സച്ചു ഹായ് പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ വന്നാണ്. നമ്മളിപ്പോഴെല്ലാവരും ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണല്ലോ. ഉണ്ണികൃഷ്ണൻ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കല്ലേ? എല്ലാവരും കുഴപ്പമൊന്നുമില്ലല്ലോ ആർക്കും? നിസാർ ഹായ് പറയുന്നുണ്ട്. അബ്ദുൾ ലത്തീഫ് ഉണ്ട്. ഷഹീഫ് ഹലോ പറയുന്നുണ്ട്. വിനോദ് ഹായ് പറയുന്നു. എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. എല്ലാവരും വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്നില്ലേ? നൗഷാദ് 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 നൗഷു ഹായ് പറയുന്നുണ്ട്. സമ്മദ് ഹായ് പറയുന്നുണ്ട്. സുഖം, അബ്ദുൽ ലത്തീഫ് പറയുന്നു സുഖമാണെന്ന് പറയുന്നു. എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്നില്ലേ? ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് എല്ലാവരും വീട്ടിൽ തന്നെ കഴിവതും ഇരിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യത്തിന് മാത്രം പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി പുറത്തിറങ്ങരുതെന്നാണ് പറയുക. നിയാസ് കെ എം ഹായ് പറയുന്നു. അമൽ ഹായ് പറയുന്നുണ്ട്. വിനോദ് സുഖാണെന്ന് പറയുന്നുണ്ട്. സമ്മദ് ഖത്തറിലാണ്. ഖത്തറിൽ എന്തുണ്ട് കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ എങ്ങനെയാണ്? മുഹമ്മദ് റാഫി ഹായ് പറയുന്നു. Faisal stay home stay safe. Amal അതെ അതെ, സ്റ്റേ ഹോം തന്നെയാണ് എപ്പോഴും വേണ്ടത്. ഇർഫാൻ ദാസ് ഏട്ടാ വിളിക്കുന്നു. നൗഷാദ് നൗഷ വീട്ടിൽ തന്നെയാണ് ഏട്ടാന്ന് പറയുന്നുണ്ട്. റാഫി ഹായ് പറയുന്നു. അൽ ഹമ്മദ് ഹായ് പോയി. ഫാം ഹൗസ് ഫാമി ഹായ് പറയുന്നു. നൗഷാദ് നൗഷ ഹായ് പറയുന്നു. ടെക് ഹായ് പറയുന്നുണ്ട്.
എല്ലാവരും എന്താണെന്നറിയോ, നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ചെങ്ങന്നൂര് കുറേ അന്യസംസ്ഥാന തൊഴിലാളികൾ പുറത്തിറങ്ങി ആയിരക്കണക്കിന് ആളുകളാണ്. അപ്പോൾ അവരിൽ ഒരാൾ ഒരു ഒരു കോവിഡ് നയൻറ്റീൻ പോസിറ്റീവ് ഉണ്ടെങ്കിലത്തെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. കുറേ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. കോഴിയുടെ അടുത്താണോ? ഫാമിലാണ്. മുഹമ്മദ് ഹായ് പറയുന്നു. ടെക്ക് സുഖാണോ ചോദിക്കണം. സുഖാണ് സുഖാണ്, വീട്ടിൽ തന്നെ ഇരിപ്പാണല്ലോ. കുറേ ആൾക്കാർ ഹായ് പറയുന്നുണ്ട്. സൗമ്യ, ഷിബ, നിയാസ്, I am in Abu Dhabi പറയുന്നുണ്ട് നിയാസ്. ഓക്കെ, അവിടെ അബുദാബിയിലൊക്കെ എങ്ങനെയുണ്ട്? അബുദാബിയിൽ സമ്മത് ഒരു മരണം, ഏത് നമ്മുടെ കേരളത്തിലെ മരണമാണോ ഉദ്ദേശിച്ചത് അതോ എവിടെയാണ് ഉദ്ദേശിച്ചത്? സുമയ്യ ബഷീർ സുഖാണോ ചോദിക്കുന്നത്. സുഖാണ്. ഷിബ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. ഹായ്, ഒരു മിനിറ്റ് കേട്ടോ, കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇതിനുള്ളിൽ കയറിയെന്നാ രണ്ടാളും വീഴും അവിടുന്ന്. മക്കൾ രണ്ടുപേരെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, അപ്പോൾ അവരവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഷിബ സുഖാണോ ചോദിക്കുന്നു. അതിനിടയ്ക്കൊരു കോള് വന്നു. പ്രിയ അഭിലാഷ് ഹായ് പറയുന്നു. ടെക് സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ് സുഖമാണ്, വീട്ടിൽ തന്നെ ഇരിപ്പാണ്. നമ്മുടെ സർക്കാരിൻ്റെയും അതുപോലെയുള്ള അധികാരികളുടെയൊക്കെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുകയാണ്. ഖത്തറിലാണ് ഒരു മരണം പറഞ്ഞത്. ഓക്കെ, സമ്മദ് കുനിപ്പ, നിങ്ങളുടെ ഏരിയയിലൊന്നും പ്രശ്നമില്ലാന്ന് വിചാരിക്കണം അല്ലേ? തുഷാര രാജേഷ്, കോഴിത്തീറ്റ കിട്ടാണ്ടോ ചേട്ടാ? കോഴിത്തീറ്റയുടെ പ്രശ്നം ഞാൻ ഇതിനു മുമ്പ് രണ്ട് വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും കരുതി വെക്കണം എന്നുള്ളത്. പക്ഷേ ആ വീഡിയോ ഒന്നും എല്ലാവരിലേക്കും എത്തിയിട്ടില്ല. അതുകൊണ്ട് കുറേ ആൾക്കാർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് തീറ്റ കിട്ടുന്നില്ല തീറ്റ കിട്ടുന്നില്ല എന്ന്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തീറ്റ വരുന്നത് കുറവാണെന്നാണ് കേൾക്കുന്നത്. ഈ പരിസരത്തൊന്നും തീറ്റ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഓക്കെ, ഉണ്ണീഷ്ണൻ ചേട്ടാ സ്റ്റേ ഹോം. ഓക്കെ, എൻ്റെ കൈ എൻ്റെ കോഴിമുട്ട ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചത്തുപോയി. ഏ എന്ത് പറ്റി? ഗപ്പീസ് എന്തായി? ഗപ്പീസ് ഇവിടെ ഉണ്ട്, ഗപ്പീസൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഡി ഫോർ ചാനൽ ഹലോ എന്ന് പറയുന്നു. സുഭാഷ് ടി ഹായ് പറയുന്നുണ്ട്. ശരത്ത് നിത്യ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ഈ അവസരത്തിൽ. കാരണം നമ്മൾ പ്രത്യേകിച്ച് പുറത്തിറങ്ങാതെ, പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. പലരും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വൈറൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, പഴം വാങ്ങാനാണെന്ന് പുറത്തിറങ്ങി പോലീസ് പിടിച്ച വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. മോളിവിടെ ഹായ് പറയുന്നുണ്ട്. ഹായ് കണ്ണനെവിടെ? കണ്ണെവിടെ വാ. രഞ്ജിത്ത് ഹായ് പറയുന്നു. സതീഷ് സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്, ഒരു സു അസുഖവുമില്ല, ഭയങ്കര ടെൻഷനായി പോയി. ഓ, അതെന്താ പറ്റിയാണ്? ചൂടിൻ്റെ ആയിരിക്കും. പെട്ടെന്ന് കോഴികൾ ചാവുന്ന ഈ സമയത്ത് ഭയങ്കര ചൂടിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കോഴികൾക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ വേനൽക്കാലത്ത് എങ്ങനെ ചൂട് മാറ്റാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണണേ. എൻ്റെ ഒരു അഭിപ്രായങ്ങളാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അവിടെ നല്ല ചൂടുണ്ടോ? ഇവിടെ ചൂടുണ്ടായിരുന്നു, പക്ഷേ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ചൂട് കുറവാണ്. കാരണം രണ്ട് ദിവസം മുന്നേ ഒരു മഴ കിട്ടി, അതുകൊണ്ട് ചൂട് കുറവാണ്. ഷിബ ഹാപ്പി സൺഡേ പറയുന്നുണ്ട്. രഞ്ജിത്ത് രാധിക ഫോൺ നമ്പർ തരുമോ? ഫോൺ നമ്പറിൻ്റെ കാര്യം ഞാൻ ഇതിന് വേണ്ടി ഫോൺ നമ്പർ തരാനായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് കയറണം നോക്കണേ. അഭിലാഷ് ഹായ് പറയുന്നു. ഏയ് അതാ പിള്ളേരവിടെ ഗപ്പി പിടിച്ച് കളിക്കുകയാണ്. വേണ്ട വേണ്ട പിടിക്കണ്ട കണ്ണാ. നൗഷാദ് അതെയോ, ഞാനെല്ലാം കാണാറുണ്ട്. Okay okay okay. അപ്പൊ ആരും പുറത്തിറങ്ങാതെ തന്നെ ഇരിക്കുക. കാരണം എന്താ വെച്ചാലേ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെയല്ലേ ശ്രദ്ധിക്കേണ്ടത്. അൽ ഹമാദി പണിയൊന്നുമില്ല, ഗപ്പി വിൽക്കുന്നുണ്ടോ? ഷിബ ഗപ്പി വിൽപ്പനയ്ക്ക് തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ബ്രീഡായ ആദ്യത്തെ ഗപ്പികൾ വീണ്ടും ആ ഗപ്പികൾ ഇവിടെ ബ്രീഡായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ, വിൽക്കാനുള്ള തുടങ്ങിയിട്ടില്ല. ചെറിയ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഇതിനെക്കുറിച്ച് ആദ്യം പഠിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മിക്സഡ് ഗപ്പീസിലാണ് ആദ്യം ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസ് കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ആരെയും റിലേഷനിൽപ്പെട്ടവരോ അല്ലെങ്കിൽ അയൽവാസികളോ ആയിട്ടുള്ള ആർക്കും കൊറോണ പോസിറ്റീവ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല വിചാരിക്കുന്നു. ഇനി അഥവാ പുറത്തു നിന്ന് വിദേശത്തു നിന്ന് വന്ന ആരെങ്കിലും പുറത്ത് കറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കണേ, യാതൊരു മടിയും വേണ്ട. കാരണം എന്താ വെച്ചാൽ അത് അവരൊരു നിസ്സാരമായിട്ടായിരിക്കും കാണുന്നത്. വരുന്ന എല്ലാവർക്കും പോസിറ്റീവ് ആണെന്നല്ല കേട്ടോ, പ്രവാസികളെ മുഴുവൻ കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല പറയുന്നത്. നമ്മൾക്കറിയാം കേരളത്തിൽ പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളവർ അധികം വിദേശത്ത് നിന്ന് വന്നവരാണ്. വിദേശത്ത് നിന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾക്കാണ് കൂടുതലും ഇത് പോസിറ്റീവ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് അൽ ഹമാ അൽ ഹമാദി തന്നെ തോന്നുട്ടോ, പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. റൂമിലിരുന്ന് മടുത്തു, ശരിയാണ്, റൂമിലിരുന്ന് മടുക്കുകയാണ് എല്ലാവർക്കും അത് തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത് ചെയ്തേ പറ്റൂ. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണ്, വളരെ വളരെ വലുത്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. ഇപ്പോൾ ഇറ്റലിയിലും സ്പെയിനിലൊക്കെ അവിടെ നടന്നു എന്ന് പറയുന്നത് ഒരു ഫുട്ബോൾ മാച്ചിൽ നിന്നാണ് ഇത് ഇത്രയും സ്പ്രെഡായെന്നാണ് പറയുന്നത്. രണ്ട് ക്ലബ്ബുകൾ തമ്മിൽ നടന്ന, ഇറ്റലി വെച്ച് നടന്ന ഒരു ഫുട്ബോൾ മാച്ച് നാൽപ്പതിനായിരത്തോളം ആളുകൾ പങ്കെടുത്ത് അവിടെ നിന്നാണ് ഇത് സമൂഹ വ്യാപനം ഉണ്ടായത് ഇറ്റലിയിലും സ്പെയിനിലും നിന്നാണ് പറയപ്പെടുന്നത്. അത് ഔദ്യോഗിക റിപ്പോർട്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ തടഞ്ഞേ പറ്റൂ. ഇപ്പം ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ പുറത്തിറങ്ങിയത് ആരോ അതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഈ സമയത്ത് രാഷ്ട്രീയം കളിക്കേണ്ടതല്ല. ആര് ചെയ്താലും, ആരാണോ അത് ചെയ്തത് വെച്ചാൽ ആരായാലും ഒരു സമയമല്ല.
ലതാകുമാരി ഹായ് പറയുന്നുണ്ട്. എസ് ജെ ടെക് സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് സുഖാണ് സുഖാണ്, കുഴപ്പമില്ല, സുഖമായിരിക്കുന്നു. ഇങ്ങോട്ട് വന്നേ പിള്ളേരെ, കണ്ണ് തെറ്റിയ വികൃതികളാണ്, ഒരു രക്ഷയില്ല. ടെക് വി കോഴി ചത്തു പോകുന്നുണ്ട്. കോഴി ചത്തു പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ടാണോ അതോ നേരത്തെ പറഞ്ഞതുപോലെ ചൂടിൻ്റെ ആധിക്യം കൊണ്ടാണോ? Sivakumar corona. Hi hi Kannan hi പറഞ്ഞ.
ഹായ്.
പിള്ളേരെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ പിന്നാലെ വന്നാണ്. എന്നിട്ട് ഇവിടെ കളിക്കാനുള്ള കളിക്കുകയാണ് അവർ, ഓടിക്കളിക്കലും. അപ്പോൾ ഫാമിൽ കോഴികളില്ല, അപ്പോൾ അത് കാരണം ഇവിടെ വന്ന് കളിക്കുകയാണ് അവർ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ പറയൂ. Cute babies, <laughs> okay thank you. കോഴിയുടെ പ്രായം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ചെയ്യാം. കോഴിയുടെ പല കോഴികൾക്കും പല വലിപ്പവും പല പ്രായത്തിൽ പല വലിപ്പമൊക്കെയാണ് വരിക. നമുക്കതും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു തരാൻ കഴിയില്ല. രാഹുൽ ഹായ് പറയുന്നുണ്ട്. മുയലുണ്ടോ ഫാമിൽ? മുയലില്ല, മുയലില്ല. ഇപ്പോഴത്തെ ഫോണിലൊരു കോള് വരിക. മുയലില്ല. കോഴിയുടെ തൂവൽ നന്നായി കൊഴിഞ്ഞു പോകുന്നുണ്ട്, എന്തുകൊണ്ടാണ്? നിയാസ് ഒരു കാര്യം ചെയ്യും, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തൂവൽ കൊഴിഞ്ഞു പോകുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കൊഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി നോക്കുമോ, അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ റീസൺസേ പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മരുന്ന്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ മറ്റാകുമ്പോൾ അതിൽ ഫുള്ളായിട്ടുണ്ടാവും. ഹെൻ ഐ പ്രോബ്ലംസ്, അത് ഒരു പ്രശ്നമുള്ള തന്നെയാണ്. കണ്ണ് നീര് വരിക, അതിൽ പഴുപ്പ് വരിക എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിന് ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പം ഇനി കടയിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങിക്കുന്ന ബുദ്ധിമുട്ടായിരിക്കും. ഇളനീർ കുഴമ്പ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ആ കണ്ണിലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പഴുപ്പുണ്ടെന്നുണ്ടെങ്കിൽ പഴുപ്പെടുത്ത് കളഞ്ഞിട്ട് ഇളനീർ കുഴമ്പ് ഇറ്റിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇനി ചെയ്യാനതേ ഉള്ളൂ, കടലിൽ പോയിട്ട് മരുന്നൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. നിയാസ് ഓക്കെ പറയുന്നുണ്ട്. Tech tech T V vitamin കുറവാണെന്ന് പറയുന്നുണ്ട്. ആ തൂവൽ കൊഴിയുന്നതിനായിരിക്കും. അതെ, പല കാരണങ്ങളുണ്ടാവും, ഒരു കാരണം കൊണ്ട് മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ട് വരാം. എസ് ജെ ടെക് കോഴി തൂക്കം പിടിച്ചു. ഇപ്പം ഇനി മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മരുന്ന് വാങ്ങിക്കുന്ന കാര്യമൊക്കെ ഭയങ്കര വിഷയമായിരിക്കും. കാരണം ഒന്നും കിട്ടാൻ സാധ്യതയില്ല. മനുഷ്യർക്ക് മരുന്ന് വാങ്ങാനെന്ന് പറഞ്ഞാൽ തന്നെ അതിൽ പോലീസ് വിടുന്നില്ല, വിടാത്ത സാഹചര്യമാണ്. അല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. തോർത്ത് വാങ്ങിക്കാനാണ്, പഴം വാങ്ങിക്കാനാണ്, മിക്സർ വാങ്ങിക്കാനാണെന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പോലീസ് എല്ലാവരും ഒരേ കണ്ണിലൂടെ കാണും. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ തന്നെയാണ് ഇതിനൊക്കെ കാരണം.
പഴം
ആ,
പോളീച്ച് തള്ളി.
ഏത് എഡിറ്റർ കൊണ്ടാണ് എഡിറ്റ് ചെയ്യുന്നത്? ഞാൻ അമ്മലാണ് ചോദിച്ചത്. ഞാൻ ഫോണിൽ തന്നെയാണ് ഫോണിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഫോണിലുള്ള ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതിലാണ് അധികം ചെയ്യുന്നത്. അല്ല വേറെ സോഫ്റ്റ്വെയർ ഒന്നുമില്ല. ജിതേഷ് ഹായ് ദാസേട്ടാ പറയുന്നുണ്ട്. അസോള കൊടുക്കാമോ കോഴിക്ക്? അസോള കൊടുക്കണം. ഇപ്പോൾ അസോളയാണ് കൊടുക്കേണ്ടത്. കൂടുതൽ തീറ്റയിൽ ഉൾപ്പെടുത്തേണ്ട അസോളയാണ്. കാരണം ജലാംശം കൂടുതലുള്ള തീറ്റയാണ്. വേനൽക്കാലത്ത് അസോള ഏറ്റവും നല്ലതാണ്. Sivakumar, green leaves any medicine, green leaves any medicine എന്താ ചോദിച്ചത്? നേരത്തെ തൂങ്ങി നിൽക്കുന്നതാണോ? അതിനെ ഒരു കാര്യം ചെയ്യാം. ഞാൻ ഒരു പഴയ വളരെ പഴയ എൻ്റെ ചാനലിൽ ഏറ്റവും ആദ്യമൊക്കെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, കോഴി തൂക്കത്തിന് കൊടുക്കുന്ന ഒരു മരുന്ന്, അതായത് പച്ചമഞ്ഞൾ അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഉള്ളി, ചെറിയ ഉള്ളി അതൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി കണ്ടാൽ അത് എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന് മിക്സ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഉണ്ട്, ഒന്ന് കാണണേ. കുട്ടികളെവിടെ? കുട്ടികളിവിടെ ഉണ്ട്, കുട്ടികളിവിടെ ഉണ്ട്. ഇതാ ഒരാളിതാ അവിടെ, ഒരാളതാ അവിടെ പുറകിൽ. ബേസ്വേഡ് അപ്ലോഡ് ചെയ്യുന്നത് ഇതിലാണ്, മനസ്സിലായില്ല. ഹായ് ദാസേട്ടാ. ഷാഫി അപ്ലോഡ് ചെയ്യുന്നത് ഇതിലാണെന്നോ? എന്താണ് പറഞ്ഞ മനസ്സിലായില്ല കേട്ടോ. ഷാജഹാൻ ഹായ് പറയുന്നുണ്ട്. ആ
എന്താണ് മീനിടണ പാത്രത്തിൽ വാഴട്ടിണ്?
ആ അത് വാഴയിലല്ലേ.
ആ.
ഇവിടെ മോള് വന്നിട്ട് ചോദിക്കുകയാണ്, മീന് കൊടുക്കണ പാത്രത്തിന്റെ അടുത്ത പാത്രത്തിൽ എന്തിനാ വാഴയിലിട്ട് വെച്ചിരിക്കുന്നത്? ഇൻഫോസൂര്യ കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് കണ്ടിട്ട് ചോദിക്കുകയാണ്. അസോള എന്നാൽ എന്താ ദാസേട്ടാ? അസോള എന്ന് പറഞ്ഞാല് വെള്ളത്തിന് മുകളിൽ ഉണ്ടാവുന്ന ഒരു സസ്യമാണ്. ചെറിയ ചെറിയ പായൽ തന്നെയാണ്, പായലിൻ്റെ ഒരു വിഭാഗം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പാറു, അതിൻ്റെ മുകളിൽ കിടക്കണ ചെറിയ ഒരു ഇല പോലെ സാധനമില്ലേ, അങ്ങ് എടുത്താ ആ വെള്ളത്തിന് മുകളിൽ കിടക്കണ ജസ്റ്റ് കാണിച്ച ചെറിയൊരു സാധനമാണ്. വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് സ്പ്രെഡാവും. അങ്ങനെ അത് കോഴികൾക്കും പശുക്കൾക്കും ഒക്കെ തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ്. കിട്ടിയാ? കൊണ്ടാ കൊണ്ടാ. ഇതേപ്പോൾ അവിടെ മോള് എടുത്തുകൊണ്ട് ഇതേ കാണുന്നുണ്ട് എൻ്റെ കയ്യിൽ വിരലിൻ്റെ അറ്റത്തിരിക്കുന്ന ഇതാണ് അസോള. ഇത് വലുതായിട്ട് സ്പ്രെഡ് ആവാണ് ചെയ്യുക. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കാരണം നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റില്ല. ഇതായി കാണുന്ന ഇതാണ് അസോള എന്ന് പറയുന്നത്. ഇത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് സ്പ്രെഡ് ആവും. ഇത് കോഴികൾക്കൊക്കെ കൊടുക്കാം, കോഴികൾക്കും ഒക്കെ കൊടുക്കും. കുറേ മെസ്സേജ് വരുന്നുണ്ടല്ലോ.
ഗ്രാമശ്രീ ആറ് മാസം കഴിഞ്ഞിട്ട് മുട്ട ഇടുന്നില്ല, എന്താ കൊടുക്കുക? ഗ്രാമശ്രീ ആറ് മാസമായ മുട്ട ഇട്ട് ആ മതി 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 ആറ് മാസം ആയ മുട്ടയിട്ട് തുടങ്ങും. നിങ്ങൾ ലെയർ മെഷോ ലെയർ പെലറ്റ് പോലുള്ള തീറ്റകൾ കൊടുക്കൂ, അത് മുട്ടയിട്ട് തുടങ്ങും. ഇനിയിപ്പോൾ വാങ്ങി വെച്ചില്ലെങ്കിൽ ഇപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി കടയിലേക്ക് ഓടണ്ട. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഫോണിൽ തന്നെയാണ്. ഫോണിലെ യൂട്യൂബിൻ്റെ ഡയറക്റ്റ് സോഫ്റ്റ്വെയർ തന്നെയാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് കമ്പ്യൂട്ടറോ സിസ്റ്റമോ ലാപ്ടോപ്പോ ക്യാമറയോ ഒന്നുമില്ല, എല്ലാം ഫോണിലാണ്. അസോള എന്നാൽ എന്താ സാർ? ഇപ്പോൾ അതിനെക്കുറിച്ചാണ് പറഞ്ഞത് നൗഷാദ്. നേരത്തെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അസോള. ആ നൗഷാദ് തന്നെയാണല്ലോ. ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ചാണ്, അതാണ് എടുത്ത് കാണിച്ചത്. Okay, mobile or P C base world. Mobile or P C എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മൊബൈലിലാണ് എല്ലാം ചെയ്യുന്നത്, അല്ലാതെ വേറൊരു സംഭവം എൻ്റെ അടുത്തില്ല. നൗഷാദ് നൗഷ് ആണോ? ഏ പിന്നെ ചോദിക്കണം അസോള എന്നാൽ എന്താ അസറ്റാണ്. നൗഷാദ് കണ്ടു. Okay okay. Moina culture video ചെയ്യുമോ? മൊയിന കൾച്ചർ ചെയ്ത് ഞാൻ എൻ്റെ അതുകൊണ്ട് ശരിയാവില്ല, എന്താണെന്നറിയില്ല. അപ്പം എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും. ആദ്യം ഞാൻ ഈസ്റ്റ് ഉപയോഗിച്ച് ചെയ്തു, ആ ഈസ്റ്റ് ഉപയോഗിച്ച് ചെയ്തു, പക്ഷേ അത് മൊയിന ഉണ്ടായില്ല. അതിന് ശേഷം ഞാൻ രണ്ട് തവണ കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ചിട്ട് മൊയിന കൾച്ചർ ചെയ്യാൻ വേണ്ടി ഇട്ടു, പക്ഷെ രണ്ടിലും അത് ഉണ്ടായില്ല. എന്താണ് അപ്പം എൻ്റെ ഒരു ചെയ്യുന്നതിൻ്റെ പ്രശ്നം കൊണ്ട് എന്തെങ്കിലും ആവും. ഇനി ഞാൻ അടുത്തത് എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കൊണ്ടുവരുമ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാം.
അച്ഛാ
റാഫി താമരശ്ശേരി, എൻ്റെ കമൻറ്റ് എന്താ വായിക്കാത്ത? റാഫി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല കേട്ടോ, ഞാൻ ഒരുവിധം എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. എന്താണ് ചോദിച്ചോളൂ, എന്താണ്? ആ
ഞാനേ
എൻ്റെ കമൻറ്റ് വായിക്കുന്നില്ല എന്ന് പരാതി റാഫി. ഞാൻ അങ്ങനെ വിട്ടുപോയിട്ടില്ല, എല്ലാം അധികം വിട്ടുപോകാറില്ല, പരമാവധി വായിക്കാറുണ്ട്.
ഞാനിന്നൊരു വീഡിയോ
എൻ്റെ കോഴിയുടെ പെട്ടെന്ന് ഈ വിഷയത്തെക്കുറിച്ച് അതിന് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, തൂവൽ കൊഴിയുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണണേ.
ഇതൊന്ന് പിടിച്ചോ, ഈ ബോള് പിടിച്ചോ,
ഒരു കോള് വന്നു.
പെട്രോളിനെ പിടിക്കണോ?
ബ്രൂഡർ എത്ര ഏറ്റ് വേണം? എത്ര ഏറ്റ് എന്താ ഉദ്ദേശിച്ചത്? ഹൈറ്റാണോ ഉദ്ദേശിച്ചത്? ഒരു അമ്പത് കോഴിക്കുഞ്ഞുങ്ങൾക്ക്, അതായത് അമ്പത് ഒരു കോഴിക്കുഞ്ഞിന് ഒരു വാട്ട്സ് എന്നുള്ള കണക്കിലാണ് ലൈറ്റ് ബൾബ് വേണ്ടത്, ക്ലിയർ ബൾബ്. അപ്പോൾ അമ്പത് കോഴിക്കുഞ്ഞ് പറയുമ്പോൾ നാൽപ്പതിൻ്റെയും അറുപതിൻ്റെയും ആയിട്ട് ഉപയോഗ രണ്ട് ബൾബ് ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ നാൽപ്പതിൻ്റെ ബൾബ് ആയാലും മതി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ചൂടുള്ള സമയമല്ലേ, അതായാലും മതി. പിന്നെ എന്തൊക്കെ വേറെ വിശേഷങ്ങൾ പറയൂ, വേറെ എന്തൊക്കെ?
എനിക്ക് വീഡിയോക്കാരൊക്കെ ഒരു പാട്ട് പാടി കൊടുക്കണം.
പാട്ട് പാടണം. എന്ത് പാട്ടാ പാടണം? പാറുനേ മകൾക്കൊരു പാട്ട് പാടണം. എന്ത് പാട്ടാ പാടണേ?
പണ്ടെന്തോ വണ്ടിന്റെ പാട്ട്.
ഏ വണ്ടിൻ്റെ പാട്ടോ? വണ്ടിൻ്റെ പാട്ട് പാടണത് ഏതാ പാട്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അതാ എനിക്ക് പാടി.
വണ്ടേ വണ്ടേ നീല വണ്ടേ മിണ്ടൂലേ വണ്ടേ, കണ്ടിരത്തെല്ലാം തെണ്ടി നടന്ന് അമ്മുമ്മ തല്ലൂലേ, കാത്തിരാടി നീ വരുമ്പോൾ പാട്ടുപാടി എത്തിടുമ്പോൾ പാത്തിടുന്നു പാത്തിടുന്നൊരു കുത്തു തരും ഞാൻ, കുത്തു തരും ഞാൻ.
ഇനി എന്റെ പാട്ട്,
ഇനി എൻ്റെ പാട്ട്.
ആ ആ ഇനി കണ്ണനും പാടേണ്ടത്.
ഞാൻ ജേജുമളുടെ.
ഓക്കെ ഓക്കെ, ആ ഇനി മതി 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 ഇനി മതി, ലൈവിലുള്ളവരൊക്കെ പോവും.
ഒന്നും കൂടി പാട്ടുണ്ട്. ഞാൻ പാട്ടിട്ടില്ലല്ലോ. ഞാൻ ഓക്കെ, പാട്ട് പാട്ട് പാടിയിട്ടില്ലല്ലോ.
ആ ശരി, മതി മതി. ആ പാടി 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 പാടി. അപ്പോഴേക്ക് കുറേ പോയിട്ടോ. I will make a incubator. ആ ഓക്കെ ഓക്കെ, പാടു പറഞ്ഞാ പാടി പാടി. ഹായ് ദാസറ, സുഖമാണോ? സുഖമാണ് സുഖമാണ്. നൗഷാ സൂപ്പർ മോളു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പാറു, റാഫി, എല്ലാവരും ലൈക്ക്. ആ super super. Okay brooder, okay brooder eight eight എന്ന് പറഞ്ഞാൽ എന്താ ഹൈറ്റാണ് ഉദ്ദേശിക്കുന്നത്? സൂപ്പർ മോളു, സൂപ്പർ സൂപ്പർ സൂപ്പർ. എല്ലാവരും സൂപ്പർ പറയുന്നുണ്ട് കേട്ടോ. പാറു അടിപൊളി, സൂപ്പർ പാട്ട് പാടിക്കോ. എല്ലാവരും പറയുന്നുണ്ട് പാട്ട് സൂപ്പറായി കേട്ടോ. എന്നാൽ എല്ലാവർക്കും thanks പറ. കണ്ണാന്ന് വിളിക്കുന്നുണ്ട് നൗഷാദ്, കണ്ണാന്ന് വിളിക്കുന്നുണ്ട്. ശിവകുമാർ നല്ല സോങ്, നൗഷാദ് സൂപ്പർ മോളു, ഗുഡ്. സുഖമാണോ? സുഖമാണ് സുഖമാണ്. നിസാർ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഷാഫി അതെ. ആ ഹൈറ്റ് ഞാനതേ കോഴിക്കുഞ്ഞുങ്ങൾ ഹൈറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, കോഴിക്കുഞ്ഞുങ്ങൾ ബൾബ് ഇടുമ്പോൾ അകലെ പോയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് പൊക്കി വെക്കുക. ബൾബിൻ്റെ നേരെ ചുവടെ കൂട്ടം കൂടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്
അച്ഛാ, കോഴിക്കുഞ്ഞിന്റെ തീറ്റയും പറഞ്ഞു കൊടുക്ക്.
താഴ്ത്തി വെക്കുക. ഓക്കെ, ആ അത് പറഞ്ഞു. രണ്ടാളും കലക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വൈശാഖ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. കണ്ണൻ, കണ്ണൻ അവസരം കൊടുക്കുന്നു. കണ്ണൻ എന്ത് പാട്ടാ പാടുന്നത്? കണ്ണൻ അവസരം തരാൻ പറഞ്ഞു. കണ്ണൻ പാട്ട് പാടുന്നുണ്ടോ? അവന് പാടാനൊന്നും ആയില്ല, മൂന്ന് വയസ്സാവുന്നേ ഉള്ളൂ. അല്ല മൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ. പാട്ട് പാടുന്നുണ്ടോ?
ഞാൻ പക്ഷീന്റെ ഞാൻ കാക്കേന്റെ പാട്ട് പാടട്ടെ?
ഏത് പാട്ടാ പാടണേ? പാടണോ?
ഞാൻ
കണ്ണന് പാട്ട് പാടണോ? എന്നാ പാട്, എന്നാ പായ എന്നാ കണ്ണൻ പാടണ്ടോ? ആ ഏത് പാട്ടാ പാടണേ? ആ പാട്.
ജേജുമല്ലട
ആ ഏകദേശം പാട്.
ഞാൻ ജേജുമല്ലട കൂട്ടമല്ലട ഒന്നുമല്ലടാ, ഈ നാളും ഈ പാട്ട് എഴുതാ കേളി.
അതെ, അമ്പിളി എന്നുള്ള സിനിമയിലത്തെ പാട്ടാണ് കണ്ണൻ പാടിയത്. മനസ്സിലായോന്ന് അറിയില്ല.
എനിക്ക് ഒരു പാട്ട് പാടണം.
കണ്ണൻ പാടൂ ഷാഫി, കണ്ണൻ പാടി. മതി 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 മതി, രണ്ടാളും പാട്ട് പാടിയത് മതി.
എനിക്കൊരു പാട്ട്.
കണ്ണൻ ഓക്കെ, പിന്നെ വേറെ വേറെ എന്തൊക്കെയാണ് പറയൂ. സൂപ്പർഡാ പറയുന്നുണ്ട് കേട്ടോ. സൂപ്പർ, എല്ലാവരും സൂപ്പർ പറയുന്നുണ്ട്. കണ്ണാ സൂപ്പർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ണാ
സൂപ്പർ
നിന്നോടാ പറഞ്ഞ സൂപ്പർന്ന്.
സൂപ്പർ സൂപ്പർ.
ആറ് മുട്ട എൻ്റെ കോഴിക്ക് അടവച്ച് ഒന്നും വിരിഞ്ഞില്ല. എന്താ ചെയ്യുക? വിരിയാതിരിക്കാൻ പല കാരണങ്ങളുണ്ടാവും. ഒരു കാരണം ഒറ്റയടിക്ക് ഇന്നത് കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. പല കാരണങ്ങൾ വിരിയാതിരിക്കാണ്ടാവും. കൊത്തുമുട്ട ആവാതിരിക്കാം, ചിലപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ടായിരിക്കും, പല കാരണങ്ങളുണ്ടാവും. കണ്ണൻ സൂപ്പർ ഷാഫി. പിന്നെ വേറെന്തൊക്കെ?
കണ്ണന്റെ പേര് തേമാൻഷ, എന്റെ പേര് പാർവതി.
ആ ഓക്കെ ഓക്കെ. വേറെ എന്തൊക്കെയാണ് പറയൂ, വിശേഷങ്ങൾ പറയൂ.
അച്ഛാ പുറത്ത് കളിക്കട്ടെ?
ആ വേണ്ട, അതിനകത്ത് കളിച്ചാൽ മതി.
എന്ത് കളി കളിക്കണ്ടേ?
അത് എന്നോട് ചോദിക്കും എന്ത് കളി കളിക്കണ്ടെന്ന് കുട്ടികൾ ചോദിക്കും. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ, നമുക്ക് നിർത്താം. ഞാൻ ഇന്നിപ്പോൾ എല്ലാവരും വെറുതെ ഇരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ലൈവ് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്താം. ഓക്കെ, ബൈ.
അച്ഛാ, ഈ മുരിങ്ങയിലല്ലേ മീനിക്ക് കൊടുക്കാനാ?